കാനഡയിൽ ഇന്ത്യക്കാർക്ക് നേരെ ആക്രമണം ശക്തമാകുന്നു. ഇന്ത്യക്കാരെ ഒഴിവാക്കുന്നതിനായി ഭീകരവാദികളുമായി ചേർന്ന് കനേഡിയൻ സർക്കാർ നടത്തുന്ന ആക്രമണങ്ങളാണോ ഇതെന്ന് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുമുണ്ട്. കുറച്ചു നാളുകളായി ഇന്ത്യക്കാർക്കെതിരായ നടപടികൾ സ്വീകരിച്ചു വരികയാണ് കാനഡ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിലെ സറയിൽ പ്രശസ്ത ഇന്ത്യൻ ഹാസ്യനടൻ കപിൽ ശർമ്മയുടെ പുതുതായി തുറന്ന റെസ്റ്റോറന്റായ കെ എ പി എസ് കഫേയിൽ ഇന്നലെ രാത്രി വെടിവയ്പുണ്ടായതും കാനഡയിലെ ഇന്ത്യക്കാരിൽ ഭീതി ജനിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിരോധിത ഖാലിസ്ഥാനി സംഘടനയായ ബബ്ബർ ഖൽസ ഇന്റർനാഷണലുമായി ബന്ധമുള്ളതും ദേശീയ അന്വേഷണ ഏജൻസി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തിരയുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടതുമായ ഹർജിത് സിംഗ് ലാഡിയാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ഓൺലൈനിൽ പ്രചരിക്കുന്ന ഒരു പ്രസ്താവനയിൽ ശർമ്മ നടത്തിയതായി ആരോപിക്കപ്പെടുന്ന പരാമർശങ്ങളാണ് വെടിവെപ്പിന് പിന്നിലെ ലക്ഷ്യമെന്ന് ലഡ്ഡി അഭിപ്രായപ്പെട്ടു. കപിൽ ശർമ്മ നടത്തിയ പരാമർശങ്ങളുടെ പേരിലാണ് താൻ ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. ആ ഭക്ഷണശാല തുറന്നിട്ടതേ ഉണ്ടായിരുന്നുള്ളൂ. കനേഡിയൻ ഇന്ത്യക്കാർക്കിടയിൽ അത് അതിവേഗം പ്രശസ്തി നേടിക്കൊണ്ടിരുന്നു. സംഭവത്തെക്കുറിച്ച് കപിൽ ശർമ്മ ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. ബബ്ബർ ഖൽസ ഇന്റർനാഷണലുമായി ബന്ധമുള്ള ഹർജിത് സിംഗ് ലാഡി എൻ ഐ എയുടെ മോസ്റ്റ് വാണ്ടഡ് തീവ്രവാദികളിൽ ഒരാളാണെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കപിൽ ശർമ്മയുടെ ഒരു പ്രസ്താവനയെ എതിർത്ത ശേഷമാണ് ഇയാൾ കഫേയിൽ വെടിവയ്പ്പിന് ഉത്തരവിട്ടതെന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പഞ്ചാബിലെ രൂപ് നഗർ ജില്ലയിലെ തന്റെ കടയിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ട വി എച്ച് പി നേതാവ് വികാസ് പ്രഭാകറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസി ലഡ്ഡിയെ അന്വേഷിക്കുന്നുണ്ട്. ലഡ്ഡിയെ കണ്ടെത്താൻ സഹായിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്ക് ദേശീയ അന്വേഷണ ഏജൻസി പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഡ്ഡിയുമായും മറ്റൊരു ബി കെ ഐ കൈകാര്യം ചെയ്യുന്നയാളുമായും ബന്ധമുള്ള ലുധിയാനയിലെ Babbar Khalsa international cell Punjab police പിടികൂടി. അതിർത്തി കടന്നുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ലഡ്ഡിയുടെ പങ്കാളിത്തം അടിവരയിടുന്ന തരത്തിലാണ് ശിവസേനാ നേതാക്കളുടെ വീടുകളിൽ പെട്രോൾ ബോംബ് സ്ഫോടനം നടത്തിയതിന് അവരുടെ നാല് കൂട്ടാളികളെ അറസ്റ്റ് ചെയ്തത്. വെടിവയ്പ് സംഭവത്തിന് മൂന്ന് ദിവസം മുൻപ് ജൂലൈ ഏഴിന് ബ്രിട്ടീഷ് കൊളംബിയയിലെ സറേയിൽ കപിൽ ശർമ്മ കാപ്സ് കഫേ തുറന്നു. കനേഡിയൻ അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യൻ അധികൃതർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭീഷണി കണക്കിലെടുത്ത് ശർമ്മയുടെ വീടുകൾക്ക് ചുറ്റുമുള്ള സുരക്ഷയും പൊതുപരിപാടികളും പരിശോധിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ആദ്യമായി പുതിയ ഹൈക്കമ്മീഷണർമാരെ നിയമിക്കാൻ ഇന്ത്യയും കാനഡയും സമ്മതിക്കുകയും ചെയ്തിരുന്നു. ബന്ധങ്ങളിൽ വലിയ വിള്ളൽ വീണ് രണ്ടു വർഷത്തിനു ശേഷം ഡൽഹിയിലും ഒട്ടാവയിലും ഹൈക്കമ്മീഷണർമാരെ പുനഃസ്ഥാപിക്കാൻ ഇന്ത്യയും കാനഡയും സമ്മതിച്ചു. വ്യാപാര കരാർ, വിസ സേവനങ്ങൾ, മറ്റ് സംഭാഷണ സംവിധാനങ്ങൾ എന്നിവയ്ക്കായുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചയും ചെയ്തു. കാനഡയിലെ കനനാസ്കിസിൽ നടക്കുന്ന ജി സെവൻ ഔട്ട്റീച്ച് സെഷനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാനഡയുടെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി മാർക്ക് കാർണിയുമായി നടത്തിയ ചർച്ചയിലാണ് ഈ തീരുമാനങ്ങൾ ഉണ്ടായത്. ഇന്ത്യ പ്രത്യേക ക്ഷണിതാവായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ ബന്ധത്തിൽ സ്ഥിരത പുനഃസ്ഥാപിക്കുന്നതിന് കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ പ്രധാനമന്ത്രിമാർ സമ്മതിച്ചു. രണ്ടു വർഷം മുൻപ് കാനഡയിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ട ഖാലിസ്ഥാനി ആക്ടിവിസ്റ്റ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കേസിനെ കുറിച്ച് ഇരുപക്ഷവും നേരിട്ട് പരാമർശിച്ചിട്ടില്ല.
മുൻ ജസ്റ്റിൻ ട്രൂഡോ സർക്കാർ ഇന്ത്യൻ സർക്കാരാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് ആരോപിച്ചതിനെ തുടർന്ന് ഇത് ഉഭയകക്ഷി ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തി. ഖാലിസ്ഥാനി ഭീഷണികളിൽ നിന്ന് ഇന്ത്യൻ നയതന്ത്രജ്ഞരെ സംരക്ഷിക്കുന്നതിൽ കാനഡ പരാജയപ്പെട്ടുവെന്ന് ഇന്ത്യയും ആരോപിച്ചു. എന്നിരുന്നാലും മോദിയുമായുള്ള ചർച്ചയ്ക്ക് മുൻപും യോഗത്തിന്റെ വായനാക്കുറിപ്പിലും രാജ്യാന്തര അടിച്ചമർത്തൽ എന്ന പ്രശ്നത്തെക്കുറിച്ച് ശ്രീ കാർണി പരാമർശിക്കുകയും ചെയ്തു. രാജ്യാന്തര കുറ്റകൃത്യങ്ങളും അടിച്ചമർത്തലും സുരക്ഷ, നിയമാധിഷ്ഠിത ക്രമം എന്നിവയുൾപ്പെടെ ജി സെവൻ അജണ്ടയിൽ പ്രധാനമന്ത്രി കാർണി മുൻഗണനകൾ ഉയർത്തി, കനേഡിയൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. വിമതർ, പത്രപ്രവർത്തകർ, മനുഷ്യാവകാശ സംരക്ഷകർ, മതന്യൂനപക്ഷങ്ങൾ, പ്രവാസി സമൂഹങ്ങളുടെ ഭാഗമായി തിരിച്ചറിയപ്പെടുന്നവർ എന്നിവർക്കെതിരെ മറ്റു രാജ്യങ്ങൾ നടത്തുന്ന എല്ലാ ആക്രമണങ്ങളെയും പീഡനങ്ങളെയും ജി സെവൻ നേതാക്കൾ പ്രത്യേകം പുറത്തിറക്കിയ രാജ്യാന്തര അടിച്ചമർത്തലുകളെക്കുറിച്ചുള്ള സംയുക്ത പ്രസ്താവനയിൽ അപലപിച്ചു. മറ്റൊരു ഖാലിസ്ഥാനി ആക്ടിവിസ്റ്റിനെതിരെ വധശ്രമം നടത്തിയെന്നാരോപിച്ച് സമാനമായ ഒരു കേസിൽ ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥനെ യു എസ് ഗവൺമെന്റ് കുറ്റക്കാരനാക്കിയിട്ടുണ്ട്. എന്നാൽ കാനഡ ചെയ്തതിനേക്കാൾ കൂടുതൽ വിവേകപൂർവ്വം. അതേസമയം യു കെ, ജർമ്മനി എന്നിവയുൾപ്പെടെയുള്ള മറ്റ് അംഗങ്ങൾ ആക്ടിവിസ്റ്റുകളെ ഉഭയകക്ഷിപരമായി ലക്ഷ്യമിടുന്നതിൽ ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. News desk, Karma News.